കല്ലമ്പലം മാവിൻമൂട്ടിൽ 1 കോടിയോളം രൂപ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടി. കല്ലമ്പലം സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കല്ലമ്പലം പോലീസ് SHOയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പരിശോധനയിലാണ് 1 കോടി രൂപയ്ക്ക് മുകളിൽ വിലമതിക്കുന്ന ശംഭു, കൂൾ, ഹാൻസ്, ഗണേഷ് എന്നിവയിൽപ്പെട്ട പുകയില ഉൽപ്പന്ന ശേഖരം പിടികൂടിയത്. കൊറിയർ സർവീസ് തുടങ്ങാനെന്ന വ്യാജേന കെട്ടിടം വാടകയ്ക്കെടുത്തായിരുന്നു പുകയില ഉൽപ്പന്ന വിപണനം നടത്തിയിരുന്നത്. കെട്ടിടം വാടകയ്ക്കെടുത്ത കൊടുവഴന്നൂർ സ്വദേശി ഗോകുലിനു വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കല്ലമ്പലം പോലീസിന്റെ നേതൃത്വത്തിൽ നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉൽപ്പന്നങ്ങൾ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയായിരുന്നു ഉൽപ്പന്ന ശേഖരം കണ്ടെത്തിയത്. ഏകദേശം 1 കോടി രൂപയ്ക്ക് മുകളിൽ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്ന ശേഖരമാണ് പിടികൂടിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്.
ഓഫീസേഴ്സിന് കിട്ടിയ രഹസ്യവിവരമായിരുന്നു. ഒരു കടയിൽ ഇങ്ങനെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു, വലിയ തോതിൽ സൂക്ഷിച്ചിരുന്ന ഒരു വിവരം കിട്ടി. ഇന്ന് 4:30 മണിക്ക് ആണ് വിവരം കിട്ടിയത്. അത് തുടർന്നുള്ള റെയ്ഡ് സെർച്ച് ഒക്കെ നടത്തിയിട്ട് കണ്ടെത്തിയത്. ഈ വീട്ടുടമസ്ഥൻ്റെ, കടയുടെ ഉടമസ്ഥനോട് അവർ കൊറിയർ സർവീസിന് വേണ്ടിയിട്ടുള്ള ഗോഡൗൺ ആണെന്നാണ് അറിയിച്ചത്. അങ്ങനെയാണ് കരാർ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്കറിയില്ലായിരുന്നു ഇത് എന്താ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ തൊട്ടടുത്തൊരു ആശാരി പണി ചെയ്യുന്ന ഒരാളെ കൊണ്ട് ലോക്ക് പൊളിച്ച് ആണ് അകത്ത് കയറിയത്. നമ്മുടെ ഒരു പ്രാഥമികമായിട്ടൊരു ഇതിൽ 1 കോടിക്കടുത്തുള്ള വില പിടിപ്പുള്ള സാധനങ്ങളുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ വിൽക്കുന്ന വിലയ്ക്ക് 50-60 രൂപയ്ക്കൊക്കെയാണ് ഒരു പാക്കറ്റ് വിൽക്കുന്നതാണ് ഈ വിവരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ഏകദേശം 1 കോടി അടുത്ത അല്ലെങ്കിൽ മുകളിലോ പോകാനുള്ള സാധ്യതയുണ്ട് ഈ സാധനങ്ങൾ എല്ലാം കൂടെ. അപ്പോൾ ഒരു പിക്കപ്പുള്ള സാധനങ്ങൾ സ്റ്റേഷനിലേക്ക് മാറ്റി ഇനി അടുത്ത ലോഡ് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പ്രതിയെ അന്വേഷിക്കുന്നുണ്ട്. പ്രതിയെ ഉടനെ അറസ്റ്റ് ചെയ്യും. ഒരു പ്രതി നേരത്തെ കേസിലുള്ളപ്പെട്ട പ്രതിയാണെന്ന് സംശയമുണ്ട്. നേരത്തെ നമ്മുടെ ചെറിയ കേസുണ്ട്. അപ്പോൾ ആ പ്രതിയാണെന്നൊരു സംശയമുണ്ട്. എന്തായാലും ഉടനെ തന്നെ അവരോട് അറസ്റ്റ് ചെയ്ത് ഇതിൻ്റെ സോഴ്സ് തന്നെ എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത്, ആരാണ് കൂടെ ഉള്ള ബാക്കി ഉള്ള ആൾക്കാരെന്നുള്ളത് കൂടെ കണ്ടുപിടിച്ച് നടപടി സ്വീകരിക്കും.
100-ലധികം വലിയ പെട്ടികൾക്കുള്ളിലാണ് പുകയില ഉൽപ്പന്ന ശേഖരം പോലീസ് കണ്ടെത്തിയത്. HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.